എന്താണ് യുവജനങ്ങൾക്ക് വേണ്ടത്? എന്താവും 2024 ലോക്സഭാ ഇലക്ഷനെ സംബന്ധിച്ച് അവരുടെ പ്രതീക്ഷകൾ? അവർ ആരെയൊക്കെ പിന്തുണയ്ക്കുമെന്നും ആരെയൊക്കെ പ്രതികൂലിക്കുമെന്നും ചർച്ച ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഇന്ത്യയിലെ യുവാക്കളുടെ രാഷ്ട്രീയം കൂടുതൽ ശക്തവും അളക്കാൻ പ്രയാസമുള്ളതുമാണ്. വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകളുള്ള ഒരു കൂട്ടം ആളുകളാണ് ഇന്നത്തെ യുവതലമുറ. 2019-ൽ 15 കോടിയോളം യുവ വോട്ടർമാരായിരുന്നു എങ്കിൽ ഇത്തവണ ഏകദേശം 20 കോടിയോളം യുവ വോട്ടർമാരാണ് പോളിംഗ് ബൂത്തിലെത്തുക. ഇതിൽ 1.8 കോടി കന്നി വോട്ടർമാരും ഉണ്ടാകും. കേരളത്തിൽ മാത്രം 3,88,981 യുവ വോട്ടർമാരാണുള്ളത്. കന്നി വോട്ടർമാരെ ലക്ഷ്യമിട്ടുള്ള തിരഞ്ഞെടുപ്പ് പ്രചാരണവും ക്യാമ്പയിനുകളും ഇത്തവണ സജീവമായിരുന്നു. യുവാക്കൾ നിരന്തരം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരായതിനാൽ രാഷ്ട്രീയ ട്രോളുകളും മീമുകളും അവരുടെ തിരഞ്ഞെടുപ്പ് കാഴ്ചപ്പാടിനെ സ്വാധീനിക്കും. അതുകൊണ്ടുതന്നെ യുവാക്കളുടെ ശ്രദ്ധ ആകർഷിക്കാൻ ഇക്കുറി രാഷ്ട്രീയ പാർട്ടികൾ ഓൺലൈനിലൂടെ തിരഞ്ഞെടുപ്പ് പ്രചരണം ശക്തമാക്കുകയായിരുന്നു. ജനസംഖ്യയുടെ 65% അധികവും 35 വയസ്സിന് താഴെയുള്ളവരും ശരാശരി 29 വയസ്സിന് താഴെയുള്ളവരുമാണ്. എന്നിട്ടും ലോക്സഭയിൽ യുവജനങ്ങളെ പ്രതിനിധീകരിച്ച് ആരും തന്നെ മത്സരിക്കുന്നില്ല. തങ്ങളുടെ പ്രതിനിധിയായി യുവാക്കളെ എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയാക്കുന്നില്ല എന്ന ചോദ്യം അവർ ഉന്നയിക്കുന്നുണ്ട്. കണ്ടുപരിചയിച്ച പഴയ മുഖങ്ങൾ തന്നെയാണ് പതിവ് പോലെ മത്സരരംഗത്തുള്ളത്. കോളേജുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രചാരണങ്ങൾ തിരഞ്ഞെടുപ്പിൽ യുവാക്കളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ ശ്രമിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടും റീൽസുകൾ ഷെയർ ചെയ്തും സ്ഥാനാർത്ഥികൾ യുവതയുടെ മനസ്സിൽ ഇടം നേടാൻ ശ്രമിച്ചു. ഓരോ തിരഞ്ഞെടുപ്പും യുവാക്കളിൽ പുത്തൻ പ്രതീക്ഷയാണ് നൽകുന്നത്. എന്നാൽ രാഷ്ട്രീയക്കാരുടെ പാലിക്കാത്ത വാഗ്ദാനങ്ങൾ യുവാക്കളെ ചൊടിപ്പിക്കുന്നുമുണ്ട്. യുവാക്കളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസവും ജോലിയും മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതിയും പ്രധാന ആവശ്യങ്ങളാണ്. അത്തരം സൗകര്യങ്ങൾ സ്വന്തം നാട്ടിൽ കിട്ടാതെയാകുമ്പോൾ അവർ വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നു. അതിനായി ബാങ്കിൽ നിന്നും ലക്ഷങ്ങൾ വായ്പയെടുക്കുകയാണവർ. രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും അടിസ്ഥാന വിദ്യാഭ്യാസം നൽകുന്നത് അവരിൽ വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുണ്ടാക്കാൻ സഹായകമാകും. നാളത്തെ ഇന്ത്യയെ നയിക്കേണ്ടവർക്ക് നല്ല വിദ്യാഭ്യാസവും ജീവിത സാഹചര്യവും ഒരുക്കേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരുടെ കടമയാണ്. തിരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ പാർട്ടിയിൽ നിന്നുള്ള കൂറുമാറ്റവും രാഷ്ട്രീയ കൊലപാതകങ്ങളും അഴിമതിയും കെടുകാര്യസ്ഥതയുമൊക്കെ രാഷ്ട്രീയത്തോടുള്ള യുവാക്കളുടെ താൽപര്യത്തെ ബാധിക്കാം. അത് അവരിൽ ചിലരെയെങ്കിലും അരാഷ്ട്രീയവാദികൾ ആക്കുന്നുമുണ്ട്. ഇപ്പോഴത്തെ യുവാക്കളെ മടിയന്മാരായും സാമൂഹിക പ്രതിബദ്ധത ഇല്ലാത്തവരുമായി ചിലർ കണക്കാക്കുന്നുണ്ടെങ്കിലും അവർ സമൂഹത്തിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനും ചോദ്യം ചെയ്യാനും സന്നദ്ധമാണ്. ജൻസി എന്ന് വിളിക്കപ്പെടുന്ന ഇവരെ ഡിജിറ്റൽ തലമുറയായി കണക്കിലെടുക്കുമ്പോൾ വോട്ടിംഗ് ഓൺലൈനാക്കുന്നത് കൂടുതൽ സൗകര്യമായേക്കും എന്ന ആവശ്യമാണ് ഉയരുന്നത്. ഓൺലൈൻ വോട്ടിംഗ് അനുവദിച്ചാൽ കൂടുതൽ യുവാക്കൾ വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഓൺലൈൻ ബാങ്ക് ഇടപാടുകൾ സുരക്ഷിതമാക്കുന്നതുപോലെ കഴിയുമെങ്കിൽ വോട്ടിംഗും സുരക്ഷിതമാക്കാം.
എന്തായാലും ആര് ജയിക്കും എന്നും ആരൊക്കെ വാഗ്ദാനങ്ങൾ പാലിക്കും എന്നും നമുക്ക് കണ്ടു തന്നെ അറിയാം. നിങ്ങൾ യുവാക്കളാണെങ്കിൽ ഓർക്കുക, നിങ്ങളുടെ ഓരോ വോട്ടും രാജ്യത്തെ മാറ്റിമറിക്കും. വോട്ട് ചെയ്യുക എന്നത് നിങ്ങളുടെ അവകാശവും കർത്തവ്യവുമാണ്. വോട്ട് ചെയ്ത് ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാവുക. രാജ്യത്തിന്റെ ഭാവിയായ യുവാക്കൾ തീരുമാനിക്കട്ടെ ഇനി ആര് രാജ്യം ഭരിക്കണമെന്ന്.